പട്ടിണി കിടക്കുന്നവൻ്റെ മുന്നിൽ ആഹാരം ദൈവമാണ്. ഒരു കഷണം ബ്രെഡ് കിട്ടിയാലും കറിയൊന്നുമില്ലെങ്കിലും അയാളത് സ്വാദോടെ കഴിക്കും. കാരണം വിശപ്പാണ് ഏറ്റവും സ്വാദിഷ്ടമായ കറി. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. കുട്ടികൾ പഠിക്കണമെങ്കിൽ എങ്ങനെ ആഹാരം കഴിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓരോ നാല് സെക്കൻഡിലും ലോകത്തൊരാൾ പട്ടിണി മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സർവേയിൽ പറയുന്നു. എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ് സംഘടനകൾ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്കയച്ച തുറന്ന കത്തിലാണ് ഈ വിവരം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ദിവസവും ലോകത്ത് ഭക്ഷണമില്ലാതെ മരിക്കുന്നവരുടെ എണ്ണം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് കടന്നിരിക്കുന്നു. മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി പേർ കടുത്ത പട്ടിണിയിലാണ്. എന്തിനാണ് ഇത്തരം കണക്കുകൾ ഇവിടെ നിരത്തുന്നതെന്ന് ചിലരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. തിരിച്ചറിവിന് വേണ്ടിയാണ്. ആഹാരത്തിന് എത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. രാവിലെ ആഹാരം തയ്യാറാക്കി വെച്ചിട്ടും കുഞ്ഞുങ്ങൾ കഴിക്കാതെ പോകുമ്പോൾ അമ്മമാർക്ക് സങ്കടം വരാറില്ലേ? എന്തിനാണ് ആഹാരം കഴിക്കേണ്ടതെന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയേ മതിയാവൂ. കുട്ടികളുടെ വളർച്ചയിൽ ആഹാരത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവർ നല്ല ആഹാരം വേണ്ടത്ര അളവിൽ കഴിക്കണം. ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമവും ജീവിതശൈലിയും രക്ഷിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ജീവനാണ്. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ് എന്നതാണ് സത്യം. കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിപ്പിച്ച് ശീലിപ്പിച്ചില്ലെങ്കിൽ തൂക്കക്കുറവ്, പൊക്കക്കുറവ്, പോഷകാഹാരക്കുറവ്, വിറ്റമിനുകളുടെ കുറവ്, കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം എന്നിവയുടെ കുറവ് എന്നിങ്ങനെ കുട്ടികൾക്ക് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലെ ഭക്ഷണരീതിയാവും കുട്ടികളെ സ്വാധീനിക്കുന്നത്. മുതിർന്നവരുടെ ഭക്ഷണശീലങ്ങൾ കണ്ടാണ് കുട്ടികൾ വളരുന്നത്. അമിതമായി പുറത്തുനിന്നുള്ള ഭക്ഷണവും ബേക്കറി പലഹാരങ്ങളും കഴിക്കുന്നത് ഒഴിവാക്കുക. ആഹാരം കഴിപ്പിക്കുമ്പോൾ ആഹാരം കഴിക്കുന്നതിൽ തന്നെ ശ്രദ്ധിച്ച് ആഹാരം കഴിക്കാൻ കുട്ടി പഠിക്കേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ നൽകി ആഹാരം കഴിപ്പിക്കുന്ന ശീലം ഇക്കാലത്ത് മിക്ക വീടുകളിലുമുണ്ട്. അതിൻ്റെ ദോഷവശങ്ങളെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ പറയാം. കുട്ടികളെ ആഹാരം കഴിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യാമെന്ന് നോക്കാം. കുട്ടികൾ ആഹാരം ഇഷ്ടപ്പെടാൻ ഒരു മാർഗമുണ്ട്.
പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതും കുട്ടികളുടെ പങ്കാളിത്തത്തോടെയാവണം. കറിക്കരിയാൻ കുട്ടികളുടെ സഹായം തേടാം. പയർ പൊളിക്കുക, ഉള്ളിയുടെ തൊലി കളയുക, മുട്ട പൊട്ടിക്കുക, പച്ചക്കറി കഴുകി വൃത്തിയാക്കുക തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടികൾ ചെയ്യട്ടെ. ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെയും പ്രാധാന്യം അവരും മനസ്സിലാക്കട്ടെ. പാചകം രസകരമായ ഒരു കളിയാണെന്ന് കുട്ടി മനസ്സിലാക്കി തുടങ്ങും. പാചകകലയുടെ മർമ്മമറിയാൻ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ അവസരം കൊടുക്കണം. അതവർ വീട്ടിലെ അടുക്കളയിൽ നിന്ന് തന്നെ പഠിക്കണം. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന പാത്രം തിരഞ്ഞെടുക്കുവാനും കടയിൽ നിന്ന് പണം നൽകി അത് വാങ്ങാനും കുട്ടിക്ക് അവസരം കൊടുക്കുക. അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പമുള്ള ഷോപ്പിങ്ങിൽ അവരെയും പങ്കാളികളാക്കുക. അച്ഛൻ ഇഡ്ഡലി ഇഷ്ടമല്ല, അതാണ് ദോശ ചുട്ടത്. ഓ, ഇന്നും ഉപ്പുമാവാണോ? ഇവിടുത്തെ കറി ഒന്നിനും കൊള്ളില്ല തുടങ്ങിയ കമൻറ്റുകൾ വീട്ടിൽ ഒഴിവാക്കുക. ആർക്കെങ്കിലും ഒരു ആഹാരപദാർത്ഥം ഇഷ്ടമല്ല എന്ന് കേൾക്കുന്ന കുട്ടി ക്രമേണ രുചി നോക്കാതെ തന്നെ അനിഷ്ടങ്ങൾ പറയാനുള്ള പ്രവണത കൂടും. അച്ഛനമ്മമാരുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ആഹാരശീലങ്ങൾ കണ്ടാണ് കുട്ടി വളരുന്നത്. അവൾക്ക് പഴങ്ങൾ ഇഷ്ടമല്ല, അവന് പച്ചക്കറി ഇഷ്ടമല്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുന്ന അമ്മമാർ ഓർമ്മിക്കുക, നിങ്ങൾ കുട്ടിയുടെ മുമ്പിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഭീഷണിപ്പെടുത്തി ആഹാരം കഴിപ്പിക്കരുത്. ആഹാരം കഴിപ്പിക്കാൻ വേണ്ടി മക്കളെ അടിക്കുന്ന രക്ഷിതാക്കളോട് ഒരു വാക്ക്: കുട്ടികളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ് നിങ്ങൾ. മറ്റുള്ളവരെ അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും അതേപടി തിരിച്ചറിഞ്ഞ് ഉപാധികൾ വയ്ക്കാതെ പരിഗണിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്കും അവരുടേതായ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഉണ്ടാവും. പാലും ഇറച്ചിയും മീനും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരെ ബലപ്രയോഗത്തിലൂടെ അവ കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. അവർക്ക് അവയിൽ നിന്ന് കിട്ടുന്നതിന് സമാനമായ പോഷകങ്ങൾ ലഭിക്കുന്ന വിഭവങ്ങൾ നൽകാൻ തയ്യാറാവുക. കുട്ടികൾക്ക് വിശപ്പ് വർദ്ധിക്കാൻ മരുന്നുകൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. വിശപ്പ് കൂട്ടാനുള്ള ഏറ്റവും ഫലപ്രദമായ മരുന്ന് കുട്ടിയെ പരിപൂർണമായി മനസ്സിലാക്കി ആകർഷകമായി ഭക്ഷണം തയ്യാറാക്കി സ്നേഹത്തോടെ വിളമ്പുക എന്നതാണ്. കുട്ടിക്ക് വേണ്ടത്ര അളവിൽ പോഷണം ലഭിച്ചാൽ മാത്രമേ നന്നായി പഠിക്കാൻ സാധിക്കൂ എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. നന്ദി.